ഹലോ ഗായ്സ്, ഇത് വീഡിയോ കണ്ടില്ലേ? അതിൽ ഞങ്ങളുടെ റാണയെ അച്ഛനും മക്കളും എല്ലാവരും കൂടെ ചേർന്ന് കുളിപ്പിക്കുകയാണ് കേട്ടോ. ഇത് റാണ എന്ന് പറയുമ്പോൾ നിങ്ങൾ നിങ്ങൾക്ക് അറിയ കുറേ പേർക്കൊക്കെ അറിയാം റാണ ആരാണെന്നുള്ളത്. ഞങ്ങളുടെ പെറ്റാണ് കേട്ടോ. അവൻ ഇതാ അവൻ കുളിക്കലാണ് കണ്ടില്ലേ. ഋതുവും ചിഞ്ചുവും ഗിരീഷും എല്ലാവരും കൂടെ ചേർന്ന് കുളിപ്പിക്കുകയാണ്. അവനിങ്ങനെ സമാധാനപരമായി നിൽക്കുകയാണ് കേട്ടോ. ഇവരുടെ ഒരു കുളി, ഇവൻ്റെ കുളിയൊക്കെ കഴിയുമ്പോഴേക്കും അച്ഛനും മക്കളും ഒക്കെ നനഞ്ഞു. മഴ പെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അവനെ നന നനയിച്ചിട്ടൊന്നും അല്ല കേട്ടോ കുളിപ്പിക്കണത്. അവന് വീടിൻ്റെ സൈഡ് നിർത്തി കുളിപ്പിക്കുകയാണ്. എന്നാലും വെള്ളത്തിലല്ലേ കുളി, അപ്പോൾ എല്ലാവരും ഇങ്ങനെ നനഞ്ഞിട്ടുണ്ട്. അവൻ മിണ്ടാതെ നിൽക്കുകയാണ് കണ്ടില്ലേ ഗെയ്സ്, അടിപൊളിയായിട്ട് നിൽക്കുകയാണ് അവൻ. കുറേ ദിവസമായി വെച്ചാൽ ഒരാഴ്ചയായി ഇവൻ ഗിരീഷ് വന്ന് അതാണ് കുളിപ്പിക്കാൻ പറ്റുള്ളൂ. കാരണം അല്ലെങ്കിൽ അവളുടെ മേലെ ഇവൻ ചാടി അവൾ വീഴും. അത്രയും ഹൈറ്റൊക്കെ വെച്ചു ആൾ. പതിനഞ്ച് ദിവസമോ എന്തോ ആകുമ്പോൾ കുട്ടിയായിരിക്കുമ്പോൾ അവനെ വാങ്ങിച്ചാണ്. നാൽപ്പത്തഞ്ച് ദിവസമാണോ ഇനിയിപ്പോൾ എത്ര ദിവസമാണോ ചെറിയ കുട്ടിയായിരിക്കുമ്പോൾ ഇവനെ വാങ്ങിച്ചാണ് കേട്ടോ. ഇവൻ മറ്റേ നായാട്ടിനൊക്കെ പോകുന്ന നായാണെന്നാണ് പറയണത്. നമുക്കറിയാം, എനിക്കതിൻ്റെ പേരെന്താണെന്നറിയില്ല. അത് ഞാൻ അടുത്ത വീഡിയോയിൽ അവൻ്റെ പേരെന്താണെന്ന് പറയട്ടെ, അവൻ ഏത് വർഗ്ഗമാണെന്നുള്ളത് പറയട്ടെ, എനിക്കറിയില്ല. നിങ്ങൾക്കറിയാമായിരിക്കില്ലേ? നിങ്ങളറിയണമെങ്കിൽ അത് കമൻറ്റ് ചെയ്യ് കേട്ടോ, ഏതാണെന്നുള്ളത് എനിക്കറിയില്ല. അപ്പോൾ ഇതാ കണ്ടില്ലേ, ഇത് കഴിയുമ്പോഴേക്കും അവരെല്ലാവരും നനഞ്ഞു. നനഞ്ഞു കഴിയുമ്പോൾ മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇതാ അച്ഛനും മക്കളും കൂടെ ചേർന്ന് നല്ലൊരു കുളിയാണ് കേട്ടോ. അത് മഴയത്ത് കുളിക്കണത് നല്ലതൊന്നുമല്ല, എങ്കിൽ തന്നെയും സുഖകരമായിട്ട് സന്തോഷമായിട്ടൊരു കുളിയൊക്കെ കഴിഞ്ഞു. ഇതാ കുളിച്ചുകൊണ്ടിരിക്കുകയാണ് ഒരു വെള്ളത്തിൽ, മഴ വെള്ളത്തിലാണ് കളി കണ്ടില്ലേ. ഋതുവും ഘനശ്യാമും അവരിനെ വീട്ടിൽ വിളിക്കണ നിക് നെയിം നന്ദുവും വൈനും കേട്ടാ. വൈ.